കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മുടെ വീടിൻ്റെ 8 ദിക്കുകൾ, 8 ദിക്കുകളെന്ന് പറയുമ്പോഴത്തേക്ക് പലർക്കും ഇന്ന് ദിക്കുകളെന്ന് തന്നെ പറഞ്ഞാൽ പോലും അറിഞ്ഞൂടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. ഇപ്പോൾ പുതിയ തലമുറയിൽ ഇപ്പോൾ കിഴക്ക് ഏത് പടിഞ്ഞാറ് ഏതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരുമാതിരിപ്പെട്ട ആർക്കും അറിയത്തില്ല. അപ്പോൾ നമുക്ക് ഒരു വീടെടുക്കുമ്പോൾ അല്ലെങ്കിൽ പിന്നെ ദിക്കുകൾ എടുക്കാൻ കോമ്പസ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് 8 ദിക്കുകളാണ് സാധാരണയായിട്ട് കിട്ടുന്നത്. ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്, 4 കോണുകൾ, south west, north west, north east, south east, ഇങ്ങനെ 8 ദിക്കുകൾ, ഒരു ബ്രഹ്മസ്ഥാനം, ഇങ്ങനെ 9 നമ്മൾ ഏതൊരു വീടിനെയും ഏതൊരു വസ്തുവിനെയും ഒക്കെ തരംതിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 8 ദിക്കുകൾ, ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ് പറയുന്നത്. അത് എവിടെ മലിനപ്പെട്ടു പോകുന്നുവോ അവിടുത്തെ സൗഭാഗ്യം ആ വീട്ടിന് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ തെക്ക് പടിഞ്ഞാറ്, ഇതിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു ദിക്കെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറാണ്. അതായത് 8 ദിക്കുകളിൽ 7 ദിക്കിലും ഓരോ ഈശ്വരന്മാരുണ്ടെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ വായു ഭഗവാൻ, ഇന്ദ്രൻ, പിന്നെ വരുണൻ, പിന്നെ അഗ്നിദേവൻ, യമദേവൻ, അങ്ങനെ ഓരോ ദിക്കുകളിലും ഓരോ ഈശ്വരന്മാർ പറയുന്നുണ്ട്. അതിൽ പിന്നെ കന്നിമൂലയിലിരിക്കുന്നത് പിശാചാണെന്നാണ് പറയുന്നത്. അപ്പോൾ യാതൊരു കാരണാലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു നെഗറ്റീവ് വരാൻ പാടില്ല. അതുപോലെ നമ്മുടെ വാസ്തുശാസ്ത്രത്തിൽ പ്രാധാന്യമുള്ള മറ്റൊരു ദിക്കാണ് ഈശാനകോണ്. ഈശാനൻ്റെ സ്ഥലം, അതായത് ഈശ്വരൻ്റെ ശിവൻ്റെ സങ്കല്പമുള്ള വാസ്തുപുരുഷൻ്റെ മുഖം വരുന്ന ദിക്കാണ് ഈശാനകോണെന്ന് പറയുന്നത്. അപ്പോൾ ആ സ്ഥലത്ത് യാതൊരു തരത്തിലുള്ള നെഗറ്റീവും വരാൻ പാടില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഭാരതീയ വാസ്തു വെച്ച് നോക്കുമ്പോൾ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന 2 ദിക്കുകൾ, ഒന്ന് കന്നിമൂലയും ഒന്ന് ഈശാനകോണും. അതായത് തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന സൗത്ത് വെസ്റ്റ് കോർണറും വടക്ക് കിഴക്കെന്ന് പറയുന്ന നോർത്ത് ഈസ്റ്റും. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും യാതൊരു തരത്തിലുള്ള നെഗറ്റീവും വരാൻ പാടില്ല. നെഗറ്റീവ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റ് വരാൻ പാടില്ല. അതുപോലെ തന്നെ കന്നിമൂലയിൽ യാതൊരു കാരണവശാലും അവിടെ കിച്ചൺ വരാൻ പാടില്ല. കിച്ചൺ വരുന്നത് അവിടെ വലിയ വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും ആ വീട്ടിൽ ഉണ്ടാക്കാനായിട്ട് ആ കിച്ചൺ മൂലം സംഭവിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ ഈ ദിക്കുകൾ വളരെ പ്രാധാന്യമുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് വന്നു, സൗത്ത് വെസ്റ്റ് കോർണറിൽ ഒരു ടോയ്ലറ്റ് വന്നാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ആ വീട്ടിലുണ്ടാവും. അത് കുടുംബനാഥയെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ ടോയ്ലറ്റ് ഉണ്ടാക്കും. ടോയ്ലറ്റ് ആയാലും ശരി തന്നെ, കിച്ചൺ ആയാലും ശരി തന്നെ, ആ കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ. അതുപോലെ മിസ്സിങ്, ആ തെക്ക് പടിഞ്ഞാറ് നമ്മളൊരു വീട് വെക്കുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഒഴിച്ചിട്ടിട്ടാണ് നമ്മൾ ആ വീട് പണിയുന്നതെന്നുണ്ടെങ്കിൽ, അതായത് വീടിനെ സ്ക്വയറായിട്ടോ റെക്റ്റാങ്കിളായിട്ടോ എടുക്കുമ്പോൾ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗം ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ എത്ര പണം വന്നാലും കയ്യിൽ നിൽക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയുണ്ടാവും. അതുപോലെ കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള, ഉദര സംബന്ധമായിട്ട്, യൂട്രസ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യത ആ വീടിനുണ്ടാവും. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ, വഴക്ക്, കലഹം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും. അത് ആ വീട്ടിൽ ഉണ്ടാവുമെന്ന് മാത്രമല്ല, അവിടെ നിന്ന് വിവാഹം കഴിച്ചുകൊണ്ട് പോകുന്ന പെൺകുട്ടികൾക്കും അവരുടെ ലൈഫിൽ ഒരു 80-85% പേർക്കും അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ട്.
അപ്പോഴത്തെ ഒരുപാട് കേസുകൾ ഇപ്പോൾ ഡൈവേഴ്സ് കേസുകൾ ഭൂരിഭാഗം നമ്മൾ നോക്കുമ്പോഴത്തേക്ക് തെക്ക് പടിഞ്ഞാറ് ഇപ്പം എല്ലാ കേസും കന്യ വീടിൻ്റെ വാസ്തുദോഷം കൊണ്ട് വരുന്നു എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. വാസ്തുദോഷം കൊണ്ട് ഈ വിവാഹമോചനം ഒരുപാട് വരാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ പ്രധാന കാരണം തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയുടെ പ്രശ്നമായിരിക്കും അതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗം യാതൊരു തരത്തിലുള്ള നെഗറ്റീവ് വരാൻ പാടില്ല. നെഗറ്റീവ് പറഞ്ഞാൽ ടോയ്ലറ്റ് വരാൻ പാടില്ല, കിച്ചൺ വരാൻ പാടില്ല, മിസ്സിങ് വരാൻ പാടില്ല. ഇത് വന്നു കഴിഞ്ഞാൽ കുടുംബനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പിന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ എന്നീ പ്രശ്നങ്ങൾ കന്നിമൂലയിൽ നിന്നിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ദിക്ക് വളരെയധികം ശ്രദ്ധിക്കുക. ഈ ദിക്ക് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് ആ ദിക്കിൽ നല്ലൊരു ബെഡ്റൂമൊക്കെ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും അതുവഴി ഉണ്ടാകാനായിട്ട് സാധിക്കും. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരുപാട് ഞാനിപ്പോൾ ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു വീട്ടുകാർ വിളിച്ചിട്ട് പറയുന്നതാണെങ്കിൽ എൻ്റെ വീട്ടിൽ എനിക്കൊരു പിന്നെ ഇതണക്കുള്ള ആരോഗ്യ സംബന്ധമായിട്ട് പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഞാനും ഭർത്താവുമായിട്ട് എപ്പോഴും പ്രശ്നങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ടോ? ഇല്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് ഇല്ല, തെക്ക് പടിഞ്ഞാറ് ഭാഗത്തൊരു ബെഡ്റൂമുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ പിന്നെ ഒന്ന് രണ്ട് റെമഡികൾ പറഞ്ഞു കൊടുത്തു. ഒരു മാസം കഴിഞ്ഞിട്ട് അവർ വിളിച്ചിട്ട് പറയുന്നത് ക്യൂറായിട്ടില്ല, അങ്ങനെ തന്നെ നിൽക്കുകയാണെന്ന് പറയുകയാണ്, ഒന്ന് വന്ന് നോക്കുമെന്ന് ചോദിക്കും. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ആ വീടിൻ്റെ പ്ലാൻ എടുത്ത് അതിൻ്റെ കറക്റ്റ് 45 ഡിഗ്രി വെച്ച് 8 ദിക്കുകളും തിരിക്കുമ്പോൾ ഇവരുടെ അറ്റാച്ച്ഡ് ബാത്റൂം ഈ പിന്നെ ബെഡ്റൂമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് അവരുടെ ലൈഫിൽ ആ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് നോർമൽ കേസിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് പറയാൻ പറ്റത്തില്ല. ഇപ്പം നമുക്കൊരു സാധാരണ ഒരാളിനെ വിളിച്ച് ചോദിച്ചിട്ട് ഇതണക്ക് കന്നിമൂലയിൽ നിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്കും അത് ഒരുപക്ഷെ അറിയാൻ പറ്റുന്നില്ല. കറക്റ്റ് അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്ത് അതിനെ കറക്റ്റ് 45 വീതം വീടിനെ കറക്റ്റ് ഡിവൈഡ് ചെയ്തെടുക്കുമ്പോൾ മാത്രമാണ് നമുക്കതിനകത്ത് കയറിയിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് അറിയാൻ പറ്റുന്നത്. അങ്ങനെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് എല്ലാ വീട്ടിലും അത് പൊളിച്ചു മാറ്റാനോ അല്ലെങ്കിൽ അത് മാറ്റി പണിയാനോ ഒന്നും പറ്റത്തില്ല. വീടിൻ്റെ മൊത്തത്തിലുള്ള ഘടനയ്ക്ക് തന്നെ വ്യത്യാസം വരും. അതല്ലെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്കതിനകത്ത് ചിലവാകും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ടോയ്ലറ്റൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫെങ്ഷുയുടെ ചെറിയ ചെറിയ ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ പ്രശ്നത്തെ ലഘൂകരിക്കാനും സൗഭാഗ്യങ്ങൾ കൂടാനായിട്ട് മറ്റ് ടൂൾസുകൾ ഉപയോഗിച്ചുകൊണ്ട് കറക്റ്റ് ചെയ്യാനും നമുക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ കന്നിമൂലയിൽ ഇത്തരം പ്രശ്നങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കന്നിമൂലയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതെല്ലാം ലഘൂകരിച്ചു പോയി നിങ്ങൾക്ക് എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ, നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.